നമസ്കാരം, റിയൽ ന്യൂസ്. കാലത്തിന് കയ്യൊപ്പ് ചാർത്തി ചരിത്രത്തിൽ ഇടം നേടി കോട്ടൂർ നങ്ങാറത്ത് തറവാട്ടിലെ ലക്ഷ്മിക്കുട്ടിയമ്മയുടെ 100-ാം പിറന്നാൾ ആഘോഷിച്ചു. ധന്യം ധന്യതയുടെ തികവിന്റെ നിറവിന്റെ 100 മഹിത വർഷങ്ങൾ എന്ന പേരിൽ സംഘടിപ്പിച്ച ആഘോഷം കുടുംബാംഗങ്ങളുടെയും നാട്ടുകാരുടെയും പുനഃസമാഗമ വേദി കൂടിയായി മാറി. പഴയകാല ഓർമ്മകൾ കൂടി പങ്കുവെച്ചുകൊണ്ട് നടത്തിയ പരിപാടിയിൽ നിരവധി പേർ അമ്മയ്ക്ക് ഉപഹാരങ്ങൾ കൈമാറുകയും ആദരവ് നൽകുകയും ചെയ്തു. ജനപ്രതിനിധികളും പങ്കെടുത്തു. കേക്ക് മുറിച്ചും പാട്ടുകൾ പാടിയും കുടുംബസംഗമം ആഹ്ലാദഭരിതമായിരുന്നു.
നങ്ങാറത്ത് കുട്ടിപാർവതി അമ്മയുടെയും നീലിയത്ത് ഇല്ലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെയും മകളായി 1101-ാം ആണ്ട് തൃക്കേട്ട നക്ഷത്രത്തിലാണ് ലക്ഷ്മിക്കുട്ടിയമ്മയുടെ ജനനം. പുതിയടത്ത്, നങ്ങാറത്ത്, ഒക്കോട്ട് മൂന്ന് തറവാടുകളുടെ നിറവെളിച്ചമായി നങ്ങാറത്ത് തറവാട് മാറുകയായിരുന്നു. നാടിൻ്റെ അന്നദാനത്തിൻ്റെയും വിദ്യാദാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിളനിലമായി നങ്ങാറത്ത് തറവാട് പിന്നീട് മാറുകയും ചെയ്തു. പരേതനായ പുന്നശ്ശേരി രാഘവൻ നായരുടെ ഭാര്യയായി വൈവാഹിക ജീവിതം ആരംഭിച്ചു. 8 മക്കൾ. നടുമുറ്റവും ഇടനാഴിയും പൂമുഖവും ചേർന്ന് 8 കെട്ട്. തലമുറകളുടെ കൂട്ടായ്മയായി തറവാട്ടുമുറ്റത്ത് നാടും നാട്ടുകാരും മുത്തശ്ശിയോടൊപ്പം ഒത്തുചേർന്ന് നിന്നിരുന്നു. നങ്ങാറത്ത് തറവാട്ട് മുറ്റത്ത് ഭദ്രദീപം തെളിയിച്ചാണ് പിറന്നാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് പേരക്കുട്ടികളോടൊപ്പം കേക്ക് മുറിച്ചു.
പ്രിയപ്പെട്ട
ഗായിക റിതിക പ്രാർത്ഥനാഗീതം ആലപിച്ചു.
ഈശ്വരമൊഴികൾ എന്നും എന്നുടെ കാതിൽ മുഴങ്ങിടണം. ഈശ്വരപാതയിലെന്നും എന്നുടെ പാദം നീങ്ങിടണം. ഈശ്വരപാതയിലെന്നും എന്നുടെ പാദം നീങ്ങിടണം. ഈശ്വര ചെയ്തികൾ എന്നും എന്നുടെ കൈകൾ ചെയ്തിടണം. ഈശ്വരനാമം എന്നും എന്നുടെ അധരം ഉരുവിടണം.
മഹേന്ദ്രൻ സ്വാഗത ഭാഷണം നടത്തി.
ആശംസിക്കുകയാണ്. കൂടാതെ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സി സുരേഷ്, പിന്നെ അതുപോലെ ഉപാധ്യക്ഷ വിലാസിനി, മറ്റു ward.
Balussery block panchayat president VK. Anitha, Kottoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.എച്ച്. സുരേഷ്, വൈസ് പ്രസിഡന്റ് എം.കെ. വിലാസിനി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുജിത്ത്, ചലച്ചിത്ര താരങ്ങളും ലക്ഷ്മിയമ്മയുടെ ബന്ധുക്കളുമായ ഊർമിള ഉണ്ണി, ഉത്തര ഉണ്ണി, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, അയൽക്കാർ, നാട്ടുകാർ, ബന്ധുക്കൾ, കുടുംബാംഗങ്ങൾ എല്ലാവരും പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഉപഹാരങ്ങൾ സമർപ്പിച്ചു.
നങ്ങാറത്ത് കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ മനസ്സിലൂടെയൊക്കെ ഓർമ്മ വെച്ച നാൾ മുതൽ ഈ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ അനുഭവങ്ങളൊക്കെ കടന്നുപോയേക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജനനം മുതൽ എൻ്റെ പ്രായത്തോളം തന്നെ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് അനുഭവമുണ്ട്.
പിറന്നാൾ മംഗളങ്ങൾ നേർന്നുകൊണ്ട് മുഹമ്മദ് സി അച്ചിയത്ത് രചിച്ച സന്ദേശഗീതം അമ്മയ്ക്ക് സമർപ്പിച്ചു. ഒക്കോട്ടു രഞ്ജിത്ത് ആലപിച്ചു. സുധീഷ് കോട്ടൂർ, രഞ്ജിത്ത് ഒക്കോട്ട്, അനീഷ് പേരാമ്പ്ര തുടങ്ങിയവർ നയിച്ച ഗാനാലാപനവും നടന്നു. ഐശ്വര്യ ജി നായർ, മേധ, അമയ എന്നിവരുടെ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി. രണ്ടു കൂട്ടം പായസം ഉൾപ്പെടെ പിറന്നാൾ സദ്യയും ഉണ്ടായിരുന്നു. ഫോട്ടോ സെഷനും നടന്നു. Real news, Balussery.